കൊതുകിനെ തുരത്താൻ ഉപയോഗിക്കുന്ന കറണ്ടിൽ പ്രവർത്തിക്കുന്ന കൊതുക് നശീകരണ ഉപകരണങ്ങൾ ചില ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്ന് ആരോഗ്യ വിദഗ്ധൻ. ഇതിൽ അടങ്ങിയിട്ടുള്ള ദ്രാവക ലായനികൾ ശരീരത്തിൽ ഏൽക്കുന്നത് മൂലം വിറയൽ, ഉത്കണ്ഠ, തുമ്മൽ, ശ്വാസതടസ്സം, ചർമ്മ അലർജികൾ, ജലദോഷം, ചുമ തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇടയാക്കുന്നതായ പ്രമുഖ ആരോഗ്യ പ്രവർത്തകന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിനെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കൂടാതെ ഇവയിൽ അടങ്ങിയിട്ടുള്ള ചില പദാർത്ഥങ്ങളെ കാറ്റഗറി ടു കർസിനോജനുകളുമായി ബന്ധപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ക്യാൻസർ സാധ്യതയും വർദ്ധിപ്പിക്കുന്നു. ഇതുമൂലം കുട്ടികളുടെ പ്രതിരോധ സംവിധാനം മോശമാകുന്നതിനും ഗർഭസ്ഥ ശിശുവിന്റെ തലച്ചോറിനെ ദോഷകരമായും ബാധിച്ചേക്കാം. ഹൈപ്പോതൈറോയിഡിസവും ഇതിന്റെ ഫലമായി ഉണ്ടാകാം. മനുഷ്യരെ കൂടാതെ നായ്ക്കളെയും ഇവ ബാധിക്കാം. ചർമ്മത്തിന്റെ സെൻസിറ്റിവിറ്റിക്കും ശ്വസന പ്രശ്നങ്ങൾക്കും കാരണമാകുന്ന ആരോമാറ്റിക് സംയുക്തങ്ങൾ ഇത്തരം ഉപകരണങ്ങളിൽ അടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇത് തലവേദന, ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള ബുദ്ധിമുട്ട് എന്നിവയ്ക്കും കാരണമാകുമെന്ന് Centre for Disease Control and Prevention അവകാശപ്പെടുന്നു. കൂടാതെ ജനലുകളും വാതിലുകളും അടച്ചിരിക്കുന്ന ഒരു വീട്ടിൽ ഇവ ഉപയോഗിക്കുന്നത് സാഹചര്യത്തെ ഗണ്യമായി അപകടത്തിലാക്കാം. ഗർഭിണികൾ, നവജാത ശിശുക്കൾ, കൊച്ചുകുട്ടികൾ, പ്രായമായവർ, വളർത്തുമൃഗങ്ങൾ എന്നിവരെല്ലാം ഇത്തരം സാഹചര്യങ്ങളിൽ നിന്നും അകന്നു നിൽക്കണമെന്ന് ഡോക്ടർ അരുൺ നായിക് മുന്നറിയിപ്പ് നൽകുന്നു.